നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാർത്ഥികളിൽ ലഹരി വിരുദ്ധ ബോധവത്കരണത്തിന് ഷോർട്ട് ഫിലിം നിർമ്മിച്ച പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് സ്കൂൾ. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഫിലിമിന്റെ പ്രകാശനം നിർവഹിച്ചു.
ലഹരിക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അഭിനയിച്ച ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനവും പ്രഥമ പ്രദർശനവും നടത്തി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം നിർവഹിച്ചു.
കുട്ടികളായിട്ട് കൂട്ടുകൂടാനൊന്നും പോകണ്ട. നീ നിന്റെ കാര്യം നോക്കി നടന്നോണം. നല്ല പരീക്ഷയ്ക്ക് നല്ല മാർക്കും മേടിച്ചോണം. ഓക്കോ.
കാതലായ സങ്കീർണമായ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഷോർട്ട് ഫിലിം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ സേ നോ ടു ഡ്രഗ്സ് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആ പറച്ചിൽ പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. പലയിടങ്ങളിലും ഡ്രഗ്സിന്റെയൊക്കെ കാരിയേഴ്സായി നമ്മുടെ കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മാറുന്നു എന്ന വാർത്ത, ഏറെ സങ്കടകരമായ വാർത്ത നമുക്കൊക്കെ മാധ്യമങ്ങളിലൂടെ അറിയുവാൻ സാധിക്കുന്നുണ്ട്. ആ അറിവിനെ ഒരു തിരിച്ചറിവായി കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കുവാൻ വിദ്യാലയത്തിൽ നിന്ന് തന്നെ ഒരു പരിശ്രമമാണ് പേഴയ്ക്കാപ്പിള്ളി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും പി ടി എയും എല്ലാം ചേർന്ന് എടുത്തിരിക്കുന്നത്.
P T A president Faisal Mundangamattam അധ്യക്ഷത വഹിച്ചു. Taluk library council secretary C K Unni മുഖ്യപ്രഭാഷണം നടത്തി. പ്രകാശന ചടങ്ങിൽ പിന്നണി പ്രവർത്തകരെ ആദരിച്ചു. സ്കൂളിലെ ബാലചേതന ഫിലിം ക്ലബിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് അഭിനയിച്ച ഫിലിമിന്റെ കഥ അധ്യാപികയായ സ്റ്റാലിന ഭായിയും സംവിധാനം കെ എം നൌഫലും ഷോർട്ട് ഫിലിം സംവിധായകനായ കെ എസ് സന്തോഷ് കുമാർ സാങ്കേതിക സഹായവും ഹെഡ്മിസ്ട്രസ് സഫീന എ, ഫൈസൽ മുണ്ടയ്ക്കാമറ്റം എന്നിവർ നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നു. മയക്കുമരുന്നിന് അടിമപ്പെടുന്ന ഒരു കുട്ടിയുടെ കഥയാണ് പുളിമിഠായി ഷോർട്ട് ഫിലിമിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
നാരങ്ങ നാരങ്ങ. എടാ എടാ എടാ, എന്തിനാ? എടാ, നമുക്ക് എന്തിനേയും പരിഹരിക്കാം.
കുട്ടികളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശക്തമായ മുന്നറിയിപ്പാണ് ഫിലിം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു വിദ്യാർത്ഥി മയക്കുമരുന്നിനോടുള്ള അടിമത്തത്തിൽ വീഴുകയും അതിലൂടെ അനുഭവിക്കുന്ന മാനസിക സാമൂഹിക പ്രത്യാഘാതങ്ങളും പുളിമിഠായിയിൽ അവതരിപ്പിക്കുന്നു. അമീൻ മുഹമ്മദ്, അൽഫാസ് അലി, സിയാൻ മുഹമ്മദ് ഷാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ ജീവിതത്തിലേക്ക് അടുക്കുന്ന ലഹരി വസ്തുക്കളുടെ ഭീഷണിയെക്കുറിച്ച് സ്കൂൾ വേദിയിൽ നിന്ന് തന്നെ ശക്തമായ സന്ദേശം പ്രേക്ഷകർക്ക് കൈമാറുക എന്നതാണ് ചിത്രത്തിന്റെ ലക്ഷ്യം. സ്കൂൾ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സൃഷ്ടിപരമായ ഇടപെടലുകൾ കുട്ടികളിൽ ലഹരിവിരുദ്ധ ബോധനം പകരുന്നതിനായുള്ള ഒരു വലിയ ചുവടുവയ്പായിട്ടാണ് പ്രേക്ഷകർ വിലയിരുത്തിയത്. ആസാദ് public library secretary T R Shaju, short film സംവിധായകരായ K S Santhosh Kumar, Basil Eldho, principal Santhosh T B, headmistress Safeena A, അധ്യാപകരായ സ്റ്റാലിന ഭായി, ഗീതു G Nair, Salva M, Sreelakshmi P R, Anumol P R, Rahmath P M, Sabitha P E, Noufal K M, T P Akhiljith എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.